ഈ കശുവണ്ടിയുടെ തോടൊക്കെ ഈ ചാക്ക് പൊട്ടിച്ചിട്ട് ദാ ഈ ഹോള് കണ്ടോ, ഈ ഹോളിലേക്ക് ഇട്ട് കൊടുക്കും. അതുവഴി ആ പൈപ്പ് വഴി ഈ സാധനം മേളിലോട്ട് പോയിട്ട് ആ മിഷീൻ്റെ ഉള്ളിലേക്ക് വീഴും. മിഷീൻ്റെ ഉള്ളിലേക്ക് വീണ് കഴിഞ്ഞാൽ പിന്നെ അതിന് ഒരു സ്റ്റീമിങ് ടാങ്ക് ഉണ്ട്, അതിൻ്റെ മേളിൽ കാണുന്നില്ലേ, ആ ടാങ്കിനകത്തുനിന്ന് നല്ലോണം ഒന്ന് ചൂടായിട്ട് ആ താഴത്തെ ആ മെഷീനകത്തോട്ട് വീണ് നല്ല രീതിയിൽ അതിനെ പ്രസ് ചെയ്തിട്ട് പിഴിഞ്ഞ് അതിൻ്റെ ചാറിനെ പുറത്തെടുക്കുകയാണ്. ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഇതിനകത്തുനിന്ന് ഉണ്ടാക്കുന്നുണ്ട്. അതെന്തിനാന്നുള്ളത് കറക്റ്റായിട്ട് എനിക്കറിയത്തില്ല. അപ്പം അതിങ്ങനെ പിഴിഞ്ഞെടുക്കുന്നൊരു പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചൂടോടെ തന്നെ ഈ സാധനം വരുമ്പോൾ ഈ പൈപ്പിൽ നിന്ന് തന്നെ ചാക്ക് വെച്ചിട്ട് അതിനകത്ത് തന്നെ അങ്ങ് നിറയ്ക്കുകയാണ്. എന്നിട്ട് ആ ചാക്കിനെ കുത്തി തയ്ച്ച് മാറ്റി വെക്കും. അപ്പം കുറച്ചായി കഴിയുമ്പോഴത്തേക്ക് അത് വീണ്ടും നമ്മുടെ വണ്ടിയിലേക്ക് ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ തന്നെയാണ് ഇത് നിറയ്ക്കുന്നതും ഇത് തിരിച്ച് ലോഡ് ചെയ്യുന്നതും ഒക്കെ അവർ തന്നെയാണ്. അതിൻ്റെ ഈ വേസ്റ്റ് വെള്ളമാണ് ഈ കാണുന്നത്. അപ്പം അങ്ങനെയുള്ള പരിപാടികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പം അവരുടെ പരിപാടി നടക്കട്ടെ, അവരുടെ ജോലിയെ നമ്മളെ തടസ്സപ്പെടുത്തുന്നില്ല. അവിടെ അട്ടിയൊക്കെ ഇട്ട് നല്ല രീതിയിൽ അവർ ഒതുക്കി നല്ല രീതിയിൽ ചാക്കൊക്കെ ഞെരുക്കിയാണ് അട്ടിയിട്ടിരിക്കുന്നത്. നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവന്ന ലോഡ് എത്രയ്ക്ക് അങ്ങോട്ട് പെർഫെക്റ്റ് ആയിട്ട് അവർ അട്ടി ഇട്ടതായിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷെ ഇത് നല്ല രീതിയിൽ അവർ ഞെരുക്കി ലോഡ് ചെയ്തിരിക്കുകയാണ്. അതായത് ഇതിന്റെ ഒരു 30 ടണ്ണാണ് നമ്മൾ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്. ആ 30 ടണ്ണ് അവർക്ക് കറക്റ്റായിട്ട് കിട്ടത്തക്ക രീതിയിൽ അവർ ചെയ്യാണ്. ഒരുപാട് ഹൈറ്റ് വരാത്ത രീതിയിൽ ഞെരുക്കിയാണ് ചെയ്യുന്നത്. ഇതിന്റെ ഓയിലൊക്കെ സംഭരിക്കുന്ന ടാങ്കാണ് ഇത്. പ്രസ് ചെയ്ത് കിട്ടുമ്പോൾ ഉള്ള ആ ഓയിലുണ്ടല്ലോ, അതൊക്കെ അവിടെ ടാങ്കിനകത്ത് സംഭരിക്കും. നമ്മുടെ പച്ച മലയാളത്തിൽ പറഞ്ഞ അണ്ടിക്കറ ഉൽപ്പന്നങ്ങൾ.
அது எல்லாத்துக்கும் யூஸ் ஆகும். ரோடு போடுறாங்களா, அது யூஸ் ஆகும். வண்டிக்கு கிரீஸ் ஆயில், பெயிண்ட்டு.
പെയിന്റ്. ഇത് ബോട്ടിന്റെ അടിയിൽ ഓടുവോ?
போட்டு
ബോട്ടിന്റെ അടിയിൽ
அதுக்கு மேல பிரேக் ஷூ.
Brake shoe. ആ
மேக்ஸிமம் 100% பிரேக் ஷூ தான்.
ബ്രേക്ക് ഷൂ. ബ്രേക്ക് ഷൂ ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്ന പറഞ്ഞ സാധനം. അത് പിഴിഞ്ഞ് എടുക്കുന്ന അതിന്റെ ലാസ്റ്റ് വരുന്ന സാധനമാണിത്. ഇതിന്റെയും വേസ്റ്റാണ് ഈ കാണുന്നത്. ഈ സാധനം ആ ടാങ്കി വരുന്നതിനേക്കാളും അതിന്റെയും വേസ്റ്റാണ് ഈ വരുന്നത്. ഇതിന്റെ കറക്റ്റായിട്ടുള്ള രീതി നമുക്ക് അറിയത്തില്ല. പിന്നെ അവർ പറഞ്ഞു തന്ന ചെറിയ ചെറിയ അറിവുകളൊക്കെ വെച്ചിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നത്. അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കാം. സംഭവം ഞാനിത് ആദ്യമായിട്ട് കാണുകയാണ്. നമ്മുടെ വണ്ടിയിൽ ഇത്രയൊക്കെ ആയിട്ടുള്ളൂ ലോഡ്. അവര് ഈ പാക്ക് ചെയ്യുന്ന സാധനം തന്നെ ചൂട് സാധനമാണ്. പാക്ക് ചെയ്യുന്നത് തന്നെ ഒരു മിനിമം ചാക്കെണ്ണം ആകുമ്പോഴത്തേക്ക് അവരെല്ലാവരും കൂടെ ലോഡ് ചെയ്യാൻ കയറുള്ളൂ. അപ്പൊ 2 അട്ടി നമുക്ക് ലോഡായിട്ടുണ്ട്.
ഏകദേശം ഉച്ചയോടുകൂടി ലോഡ് ചെയ്ത് തീരുമെന്ന് തോന്നുന്നു. എല്ലാം സ്പീഡപ്പ് തന്നെ സംഭവം. എല്ലാം ലോഡിംഗ് ഒക്കെ നല്ല രീതിയിൽ വൃത്തിയായിട്ട് തന്നെ ചെയ്യുന്നു. ഒതുക്കിയാണ് കയറി നിന്ന് ചവിട്ടി കൊള്ളിച്ചൊക്കെയാണ് ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വണ്ടിയിലെ ലോഡിങ് ഏകദേശം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. ഇനി പുറകു ഭാഗത്തായിട്ട് ഒന്ന് രണ്ട് അട്ടിയേ ഉള്ളൂ പൂർത്തിയാവാനായിട്ട്. ലോഡിംഗ് ഒക്കെ കഴിഞ്ഞ് ടാർപ്പ് ഇട്ട് കെട്ടാരംഭിച്ചിരിക്കുകയാണ്. അവരെല്ലാവരും കൂടെ ചേർന്നിട്ടാണ് കെട്ടുന്നത്. കെട്ടുന്നതിന് സെപ്പറേറ്റ് ചാർജും ഒക്കെ ഉണ്ട്. അത് അവരതിന് ശേഷം പറയത്തതേ ഉള്ളൂ. പക്ഷേ അവർ നല്ല പെർഫെക്റ്റായിട്ടാണ് അത് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫുൾ ലോഡ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് ലോഡ് ചെയ്ത് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. നമ്മുടെ വണ്ടി ഇവിടുന്ന് എടുക്കുകയാണ്. ഏകദേശം 30 ടണ്ണ് വെയിറ്റ് ഉണ്ട്. ഇവിടുന്ന് റോഡിൽ കയറുന്നിടം വരെ ഒരു ഇച്ചിരി പാടാണ്. പണിക്കാരെല്ലാം സൈഡ് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് അവിടെ മുന്നോട്ട് മാറി നിൽപ്പുണ്ട്. അവർക്ക് നേരത്തെ മുതലേ ഒരു ചെറിയ ഒരു പേടിയോ ഒരു ആശങ്കയൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു വേറെ ഏതെങ്കിലും വണ്ടികളൊക്കെ അവിടെ വന്നിട്ട് കയറാൻ പറ്റാതെ ഒക്കെ ലോഡ് ഇറക്കേണ്ടി വന്നിട്ടൊക്കെ ഉണ്ടായിരിക്കുമായിരിക്കും. അതുകൊണ്ട് അതിൻ്റെ ഓണർ നമ്മുടെ ഈ തോട് കയറ്റാൻ വന്ന ഏജൻറ്റിനോടൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു, വണ്ടി കയറുമോ കയറുമോ എന്നൊക്കെ. അപ്പം പുള്ളി പറഞ്ഞത് സാധാ വണ്ടിയല്ല, ഇത് ഭാരത് ബെൻസാണ്, ഇത് നല്ല പിക്കപ്പുള്ള വണ്ടിയാണെന്നൊക്കെ പറയുന്നത് ഞാനിങ്ങനെ കേട്ട്. ഞാൻ ചോദിച്ചതൊന്നുമില്ല, വഴി കണ്ടിട്ട് നമുക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് കണ്ടതുകൊണ്ടാണ് നമ്മൾ ഇറക്കിയത്. വണ്ടിയുടെ കപ്പാസിറ്റി നമുക്ക് മനസ്സിലാവുമല്ലോ ചില വഴികൾ കാണുമ്പോൾ. പിന്നെ ഇത് അട്ടി തെറ്റാത്ത രീതിയിൽ എടുക്കാൻ വേണ്ടിയിട്ട് വളരെ സ്ലോവിൽ വേണം എടുക്കാനായിട്ട്. നമ്മൾ ആട്ടി കുലുക്കിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ അട്ടി തെറ്റും. അട്ടി തെറ്റിക്കഴിഞ്ഞാൽ ലോഡും ചരിയും. പെട്ടെന്ന് ചരിയത്തില്ല, നമ്മളങ്ങോട്ട് പോകെ പോകെ ചിലപ്പം അട്ടി ചരിയാൻ ചാൻസ് ഉണ്ടാവും. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് ചരിവൊക്കെ വരുന്നിടത്തൊക്കെ വളരെ ബ്രേക്ക് ചവിട്ടി സ്ലോവിലൊക്കെ എടുക്കുകയുള്ളൂ. ഇതെല്ലാം വളരെ സിമ്പിളായിട്ട് കയറി വന്നു. അവിടെ കുറച്ച് മണ്ണിളകി കിടപ്പുണ്ടായിരുന്നു. അതാണ് അവർക്കൊരു പേടി, താന്നു പോകുമെന്നുള്ള ഒരു പേടിയുണ്ടായിരുന്നു.
അവർക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഇവിടെ എന്തെങ്കിലും കയറത്തില്ലെന്നോ അല്ലെങ്കിൽ അവിടെ താരുമെന്നോ ഒക്കെ ഉള്ള ടെൻഷൻ അവർക്ക് ഉണ്ടായിരുന്നു. അത് അവരുടെ മുഖത്തും നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് പുറപ്പെടുകയാണ്. ഇതായിരുന്നു, ഇവിടെ നിന്നായിരുന്നു ലോഡ് ചെയ്തത്. ഈ റോഡ് ഇങ്ങനെ കയറിയിട്ട് അവിടെ ആ റോഡ് പണി നടക്കുന്നിടത്ത് കുറച്ച് ഗ്രാവൽ കൊണ്ടുവന്ന് അടിച്ചിട്ടുണ്ട്. ഇച്ചിരി ഇളകിയ മണ്ണാണ്. അവിടെ താരുമെന്നുള്ളൊരു പേടി അവർക്കും ഉണ്ടായിരുന്നു. നമ്മുടെ ചെറുക്കൻ പുല്ല് പോലെ കയറി ഇഞ്ഞ് പോരുന്നില്ലേ. അതൊക്കെ ഓക്കെയാണ്. ലോഡിങ്ങും എല്ലാം പക്കയാണ്. ഇനി വെയിറ്റ് എടുത്ത് നോക്കണം, എത്ര ടണ്ണുണ്ടെന്ന് അറിയത്തില്ല.